തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ബി ജെ പിയെ കടത്തിവെട്ടുന്ന വിധം യു ഡി എഫ് വർഗീയ ചേരിതിരിവുണ്ടാക്കിയെന്ന് കാസർകോട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ. രാജ്മോഹൻ ഉണ്ണിത്താനോട് വിയോജിപ്പുള്ളവർ ഇത്തവണ എൽ ഡി എഫിന് വോട്ട് ചെയ്തു. യു ഡി എഫിന്റെ ആരോപണങ്ങൾക്കുള്ള മറുപടി ജൂൺ നാലിന് വോട്ടെണ്ണുമ്പോൾ പുറത്തുവരുമെന്നും എം വി ബാലകൃഷ്ണൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നതായും ഈ കുറവ് ബാധിക്കുന്നത് യു ഡി എഫിനെയാണെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ പറഞ്ഞു. യു ഡി എഫ് കേന്ദ്രങ്ങളിൽ പോളിംഗ് കുറഞ്ഞു. യു ഡി എഫിന്റെ വർഗീയ ചേരിതിരിവ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ വിശ്വസിച്ചിട്ടില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ബി ജെ പിയെ കടത്തിവിട്ടത്തക്ക നിലയിൽ അവരവരുടേതായിട്ടുള്ള പല മണ്ഡലങ്ങളിലും വർഗീയമായിട്ടുള്ള ചേരിതിരിവുണ്ടാക്കത്തക്ക നിലയിൽ തന്നെയാണ് പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. പക്ഷെ അതൊന്നും കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ വലിയ തോതിൽ വിശ്വസിച്ചു എന്നുള്ള അഭിപ്രായം വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഇത്തവണ അടിയൊഴുക്കുണ്ടാകേണ്ട സാഹചര്യമില്ല. രാജ്മോഹൻ ഉണ്ണിത്താനോട് വിയോജിപ്പുള്ളവരും യു ഡി എഫിന്റെ ആളുകളും ഇത്തവണ എൽ ഡി എഫിന് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത പല മേഖലയിൽ നിന്നും ഞങ്ങൾക്ക് വോട്ട് കിട്ടുന്നുണ്ട്. കാരണം അവർക്ക് കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഈ ഈ സ്ഥാനാർത്ഥിയുടെ പ്രകടനത്തോട് പല കാര്യങ്ങളോടും യോജിപ്പില്ലാത്തവർ, നിഷ്പക്ഷമതികളായി ചിന്തിക്കുന്നവർ ഇത്തവണ അത് വേണ്ട, എൽ ഡി എഫിന് ഇരിക്കട്ടെ എന്ന് ചിന്തിച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ യു ഡി എഫിന് ഇത്തവണ പിഴയ്ക്കുമെന്നും ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ കൃത്യമായി ലഭിച്ചിട്ടുണ്ടെന്നും മണ്ഡലം തിരിച്ചുപിടിക്കുമെന്നും സ്ഥാനാർത്ഥി വീണ്ടും ആവർത്തിച്ചു. Reporter Arjun Hema, in reporter, Kasaragod.